സംഖ്യകളും അതേപോലെ വർഗീയവാദികളായിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഏറ്റവും കൂടുതൽ ആഘോഷിച്ചിട്ടുണ്ടായിരുന്ന ഒരു ഒളിച്ചോട്ടായിരുന്നു ഇവരെ തമ്മിലുള്ള ഒളിച്ചോട്ടം. ചുരുക്കി പറഞ്ഞാൽ അതിലുള്ള ആ പെൺകുട്ടി യാതൊരുവിധ ബുദ്ധിമുട്ടും കൂടാതെ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ടെന്നാണ് അറിയാൻ പറ്റിയത്. ഈ പഴമക്കാർ പറയുന്നത് പോലെ ചില സത്യങ്ങൾ ആദ്യം പറയുന്ന സമയത്ത് ആദ്യം കഴിക്കും, പിന്നെ മതിർക്കും. ഈ ഒരു വിഷയത്തിൽ ആദ്യം സംസാരിച്ചതിന്റെ പേരിൽ കുറെ തന്തയില്ലാതെ ബൈക്ക് I D എന്നൊക്കെ ഒരുപാട് ട്രോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഈ ഒരു വിഷയത്തിൽ അന്ന് കൃത്യമായിട്ട് സംസാരിക്കാനുള്ള മെയിൻ കാരണം എന്ന് വെച്ചാൽ ഈ ഒരു കുട്ടി ഏകദേശം ഒരു കൊല്ലത്തോളം എൻഗേജ്മെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് എൻ്റെ സുഹൃത്തിനായിരുന്നു. അവനിക്ക് ഒരുപാട് സ്വപ്നങ്ങൾ കൊടുത്ത്, അവനിക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ കൊടുത്തിട്ട് പെട്ടെന്ന്, അതായത് ആഴ്ചകളെ മാത്രം പരിചയമുള്ള ഒരുത്തനുമായിട്ടായിരുന്നു അന്ന് ആ പെൺകുട്ടി ഒളിച്ചോടിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെയൊക്കെ വിഷമത്തിൽ തന്നെയായിരുന്നു അന്ന് കൃത്യമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് ആ സംസാരിച്ചതിൻ്റെ പേരിൽ പല ആൾക്കാരും പല രീതിയിൽ വർഗീയവാദിയായിട്ടും പല രീതിയിൽ ചിത്രീകരിച്ചു. അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമില്ല. പക്ഷേ ഇതിൻ്റെയൊക്കെ എൻഡ് ഇങ്ങനെ ആവുമെന്ന് കൃത്യമായിട്ട് അറിയായിരുന്നു. കാരണം ഇതുപോലെ ഒരുപാട് അനുഭവങ്ങൾ, ഇതുപോലെ ഒരുപാട് സംഭവങ്ങൾ കണ്ടിട്ടുള്ള അനുഭവത്തിൽ തന്നെയായിരുന്നു അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ വീട്ടുകാർക്ക് ഒരുപാട് സമാധാനിക്കാം. കാരണം എന്ന് വെച്ചാൽ ഇതുപോലുള്ള കേസുകളൊക്കെ ഇങ്ങനത്തെയൊക്കെ സംഖ്യകളുടെ കൂടെയൊക്കെ പോയതിൻ്റെയൊക്കെ എൻഡ് എന്ന് പറയുന്നത് വളരെ പിന്നെ മോശം അല്ലെങ്കിൽ വളരെ ഭയാനകമായിട്ടുള്ള ഒരു എൻഡായിരുന്നു. ഈ പെൺകുട്ടീനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെയാണ് വീട്ടിലെത്തിയത്. അപ്പോൾ ആ ഒരു രീതിയിൽ ആ വീട്ടുകാർക്ക് ഭയങ്കരമായിട്ട് സന്തോഷിക്കാം. അതുപോലെ തന്നെ ഇനിയും ഇതുപോലെയൊക്കെ മുന്നിട്ട് ഇറങ്ങുന്ന ഒരുപാട് പിന്നെ ടീംസ് ഉണ്ടാവും. അവർക്കൊക്കെ ഇതൊരു പാഠം കൂടിയാണ്. ഓക്കെ.